കോഴിക്കോട് സിറ്റിയിലെ ബേപ്പൂർ, വെള്ളയിൽ പൊലീസ് സ്റ്റേഷനുകൾ നവീകരിക്കും. ഇതിനായി സർക്കാർ 6.52 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. ബേപ്പൂരിന്റെ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുന്ന രീതിയിൽ ഇടപെടുന്ന പോലീസ് സംവിധാനം മണ്ഡലത്തിൽ ഒരുക്കുമെന്ന് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റ് ലോകമാകെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ വിജയമാക്കി തീർത്ത എല്ലാവർക്കും മന്ത്രി നന്ദി അറിയിച്ചു.
ബേപ്പൂർ നമുക്കൊക്കെ അറിയാം, സമീപകാലത്തൊരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടൂറിസം പോലീസിംഗ് നമുക്ക് ബേപ്പൂരിൽ വേണ്ടതുണ്ട്. ബേപ്പൂർ പോലീസ് ദീർഘകാലമായി ആഗ്രഹിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ അത് ഇപ്പോൾ യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. കോഴിക്കോട് സിറ്റിയിലെ ബേപ്പൂർ, വെള്ളയിൽ പോലീസ് സ്റ്റേഷന് വേണ്ടി 6,52,00,693 രൂപയുടെ പുതുക്കിയ ഭരണാനുമതി ഇപ്പോൾ ലഭ്യമായി. ഇനി വേഗത്തിൽ നമുക്കതിൻ്റെ പ്രവൃത്തി നടത്തണം. ബേപ്പൂർ പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് ജനങ്ങളുടെ ആകെ ഒരു ആശ്വാസ കേന്ദ്രമാണ്. അത് നവീകരിക്കപ്പെടുകയാണ്, ആധുനിക നിലയിൽ അത് നിർമ്മിക്കുകയാണ്. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് വമ്പിച്ച വിജയമായി മാറിയ ഈ ഘട്ടത്തിൽ തന്നെ ബേപ്പൂർ പോലീസ് സ്റ്റേഷന് പുതുക്കിയ ഭരണാനുമതി ലഭ്യമായി എന്നുള്ള സന്തോഷവിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.